ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കാട്ടാനയടക്കം വന്യമൃഗശല്യം അതിരൂക്ഷമാകുന്ന വേങ്കൊല്ല പോട്ടാമാവ് പ്രദേശത്ത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നതടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. വേങ്കൊല്ല വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ശങ്കിലി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും കെ പി സി സി മുൻ നിർവാഹക സമിതി അംഗം ആനാട് ജയൻ ഉദ്ഘാടനം ചെയ്തു.
സഹായം നൽകുക. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. വന്യമൃഗ ശല്യത്തിൽ നിന്നും സംരക്ഷണം നൽകുക. തൊഴിൽ നൽകുക.
നിങ്ങളുടെ ശബ്ദം അധികാരികളുടെ കണ്ണു തുറക്കാൻ വേണം. ബാബുവിന്റെ കുടുംബത്തിന് ലഭിക്കേണ്ട ആനുകൂല്യം കൊടുക്കണം, ഒന്ന്. ആ കുടുംബത്തിനുള്ള ജോലി കൊടുക്കണം, രണ്ട്. മൂന്ന്, നാളെ നമ്മളെപ്പോലെ ഉള്ളവർക്ക് ഈ ഉപദ്രവം ഉണ്ടാവാതിരിക്കാനുള്ള നിരീക്ഷണം വനത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടാകണം. നിരന്തരമായ നിരീക്ഷണം ഉണ്ടാകണം. എല്ലാ ഭാഗത്തും ക്യാമറ സ്ഥാപിക്കണം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആധുനിക ആയുധങ്ങളുമായി ഉൾവനപ്രദേശങ്ങൾ സഞ്ചരിക്കണം. എവിടെയാണ് ആന ഇറങ്ങുന്നത്, എവിടെയാണ് കരടി ഇറങ്ങുന്നത്, എവിടെയാണ് പുലി ഇറങ്ങുന്നത്, എവിടെയാണ് കാട്ടുപോത്ത് ഇറങ്ങുന്നത് എന്ന് ഈ ഫോറസ്റ്റ് ഓഫീസിനകത്തിരുന്ന് നിരീക്ഷിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടാകണം. അതുണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നടത്തുന്ന സമരമാണ് ഈ സമരം.
പാലോട് മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധത്തിന് നേതാക്കളായ വി പ്രസാദ്, രഘുനാഥൻ നായർ, സുധീർ ഷാ, സുശീലൻ, ഗീതാ പ്രജി, സുരേന്ദ്രൻ നായർ, വേണു, തുളസീധരൻ കാണി, അഭിമന്യു, പവിത്രകുമാർ, സുധികുമാർ, അജീഷ്, സലാഹുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. സോളാർ വേലികൾ സ്ഥാപിക്കുക, ആനക്കിടങ്ങുകൾ നിർമ്മിക്കുക, കർഷകർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക, കഴിഞ്ഞയാഴ്ച കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം വേഗത്തിൽ ലഭ്യമാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം. നാട്ടുവാർത്ത, മടത്തറ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും.
എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z F സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.